ഈ മാസം പതിനാറാം തീയതിയായിരുന്നു കർണാടകയിലെ അങ്കോലയിൽ മണ്ണിടിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് നിരവധി ആൾക്കാരെ കാണാതായിട്ടുണ്ടായത്. എന്നാൽ മലയാളി ലോറി ഡ്രൈവറായ അർജുനെ കണ്ടെത്താൻ വേണ്ടിയായിരുന്നു മലയാളികളും അല്ലെങ്കിൽ കേരളക്കര ഒന്നാകെ തെരച്ചിൽ നടത്തി. നിരവധി ആൾക്കാരെ കണ്ടെത്തിയെങ്കിലും പതിമൂന്നാം ദിവസം പിന്നിട്ടെങ്കിലും ഇപ്പോൾ ഇതുവരെ അർജുനെ കണ്ടെത്താനായിട്ട് കണ്ടെത്താനായിട്ടില്ല. അർജുനെ കണ്ടെത്താൻ ആകുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിലാണ് വീട്ടുകാരും അതോടൊപ്പം കേരളത്തിലെ ഓരോ മലയാളികളും. ഇപ്പോൾ ഓരോ വാർത്തകളും ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പതിമൂന്നാം ദിവസമായി ഇന്നത്തെ ഇന്നും തെരച്ചിൽ തുടരുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള മത്സ്യത്തൊഴിലാളികളുടെ സംഘം ഇന്നും തെരച്ചിൽ നടത്തുന്നതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും സിഗ്നൽ ലഭിച്ച മൂന്നിടങ്ങളിലും ഇന്നലെ തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താനായിരുന്നില്ല. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നതും തിരിച്ചടിയാകുന്നുണ്ട്. പുഴയുടെ മൺകൂനയ്ക്കരികെ ഇറങ്ങിയാണ് ശനിയാഴ്ച പരിശോധന നടത്തിയത്. നാവികസേനയും മത്സ്യത്തൊഴിലാളികൾ മുങ്ങൽ വിദഗ്ധരുമായ മാൽപെ സംഘവും ചേർന്നായിരുന്നു തെരച്ചിൽ നടത്തിയിട്ടുണ്ടത്. ഗംഗാവലി പുഴയിൽ സിഗ്നൽ കാണിച്ച മൂന്നിടങ്ങളിലും ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നാണ് ഉത്തര കന്നഡ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. മാൽപെ നിരവധി തവണ പുഴയിലിറങ്ങി. ഒരു തവണ മാൽപെയെ ബന്ധിച്ചിരുന്ന വടം പൊട്ടി നൂറ് മീറ്ററോളം അദ്ദേഹം ഒഴുകി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശക്തമായ അടിയൊഴുക്ക് രക്ഷാപ്രവർത്തനത്തിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നതെങ്കിലും ആത്മവിശ്വാസത്തോടെയാണ് മാൽപെയും സംഘവും ഗംഗാവലിയിലേക്ക് ഇറങ്ങിയത്. നദിയിലിറങ്ങി ട്രക്കിന്റെ അടുത്തെത്തി അതിനകത്ത് അർജുനുണ്ടെന്ന് ഉറപ്പിക്കാനാണ് ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ആദ്യ രണ്ട് തവണ ശ്രമം ഒന്നും കണ്ടെത്താനാകാതെ മാൽപെ തിരിച്ചേറിയായിരുന്നു. മൂന്നാം തവണ മാൽപെയെ ബന്ധിപ്പിച്ചിരുന്ന വടം പൊട്ടി അദ്ദേഹം നൂറ് മീറ്ററോളം ഒഴുകി പോവുകയായിരുന്നു. നാവികസേനയുടെ രക്ഷാദൗത്യം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ദൗത്യ സംഘം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഏഴ് നോട്ടിന് മുകളിലാണ് ഗംഗാവലിയുടെ ഇപ്പോഴത്തെ അടിയൊഴുക്ക്. ഇതിനെ വെല്ലുവിളിച്ച് ഈശ്വർ മാൽപെയും സംഘവും നദിയിലിറങ്ങിയെങ്കിലും പ്രതീക്ഷിച്ച പോലെ ഫലമൊന്നും കണ്ടെത്താനായിട്ടില്ല. അർജുനെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ലെന്നാണ് മാൽപെ സംഘം അറിയിച്ചിരിക്കുന്നത്. ചെളിയും പാറയും മാത്രമാണ് അവിടെ നിന്ന് കണ്ടെത്താനായിരിക്കുന്നത്. ട്രക്ക് ചെളിയിൽ പൊതിഞ്ഞതിനുള്ള സാധ്യതകളുണ്ടെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മാൽപേക്ക് ചെളി മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചതെന്ന് Karwar M L A Satish Krishna Sail പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും പരിശോധന തുടരുമെന്നും സാധ്യമായ എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചും സ്വീകരിച്ചിട്ടും അടിയൊഴുക്ക് ശക്തമായതിനാൽ പ്രതീക്ഷിച്ച രീതിയിൽ രക്ഷാപ്രവർത്തനം നടക്കാൻ സാധിക്കാത്തതാണ് രക്ഷാപ്ര ദൗത്യ സംഘത്തിന് തിരിച്ചടിയായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷയോടെയാണ് കേരളം കാത്തിരിക്കുന്നത്. അർജുനെ കണ്ടെത്താൻ സാധിക്കുന്നു അത് തന്നെയാണ് ഇപ്പോഴും കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ശുഭകരമായിട്ടുള്ള ഒരു വാർത്ത ഇന്നെങ്കിലും നമുക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം.